യസ് കോസ്ലി ബ്രേക്ക്ഫാസ്റ്റ് വാട്ട് സർ റിച്ച് man കോസ്ലി ബ്രേക്ക്ഫാസ്റ്റ് പുരി അല്ല സർ നാൻ പണക്കാരനാണ് എനിക്ക് சாப்பிடാൻ പറ്റിയ ബെലപിടിച്ച ഫുഡ്ഡുകൾ കൊണ്ടുവ ഡോഷാ പുട്ട് കടല അങ്ങനൊന്നും വേണ്ട ഈ മദാമമാർ എന്താ കഴിക്കുക അത് കൊണ്ടുവ എനിക്ക് പുരി അല്ല സർ ബ്രഡ് ടോസ്റ്റ് ബുൾസൈഡ് യസ് തുയിൻ ചായ വേണം സർ യസ് യസ് ഓറഞ്ച് ജ്യൂസ് യസ് टी और कॉफी टी कॉफी नो ऑरेंज जूस एप्पल जूस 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 ले लकुंडा थैंक यू सर

ഇംഗ്ലീഷിനോട് എനിക്ക് വെറുപ്പാണ് നമ്മളെ അടിമകളാക്കി ആ വെറുപ്പാണ് എനിക്ക് പക്ഷേ അങ്കിൾ അതൊക്കെ ഇംഗ്ലീഷാണോ പിന്നെ ഒപ്പിച്ചോ ഒപ്പിച്ചതല്ലേ പന്ത് വന്ന് ബോട്ടിൽ തട്ടിയപ്പോൾ അങ്കിളുടെ റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഞാൻ എപ്പോഴും വാൺ വാണിജ്യാറുണ്ട് എന്ത് ചെയ്യാനാ അറിയാതെ ഞാൻ ഞാനങ്ങ് സംസാരിക്കാൻ തുടങ്ങി ഐ തിങ്ക് ആർ യു ഡാഡി ബട്ട് അങ്കിൾ ഡസ് നോട്ട് ഇംഗ്ലീഷ് ഈസ് ഇറ്റ് നോ നോ പിന്നെ ഞാൻ ചുമ്മാ എവിടെയാ എവിടെയുമല്ല ബാക്ക് ഓ സോറി ഇംഗ്ലീഷ് വേണ്ടല്ലോ ഞങ്ങൾ വർഷങ്ങളായി ബാംഗ്ലൂരിൽ സെറ്റിൽ ചെയ്ത പാർട്ടി സാർ െ അല്ലാതെ പറ്റുമോ മുതലാളി സ്ഥലത്തില്ലാമസിക്കാർക്കും ഇവിടെ വന്നേ പിന്നെയാണ് അവൾക്ക് പഴയ ഉത്സാഹം വീണ്ടും കിട്ടിയത് കോടികളും ലക്ഷങ്ങളും എന്താ കാര്യം ഇല്ലെങ്കിൽ കോടികളോ എവിടെ ശരിയാണ് ഈ എന്താ കാര്യം പറയുകയാണെങ്കിൽ തന്നെ ഒരുപാട് കോടികളുണ്ട് പക്ഷെ മനസമാധാനം ഇല്ല എന്തുപറ്റി അത് പിന്നെ പറയാം നിങ്ങൾക്ക് എന്താ മനസമാധാനം ഇല്ലാത്തത് രണ്ടു മാസങ്ങൾക്ക് മുമ്പ് എന്റെ ഭാര്യ കിണറ്റിൽ വീണ് മരിച്ചു ആൾമറ കെട്ടാത്ത കിണറായിരുന്നോ അല്ല അബദ്ധത്തിൽ പറ്റിയതാണ് ശ്രദ്ധിക്കേണ്ടതായിരുന്നു ആര് ഭാര്യ അതിനി പറഞ്ഞിട്ട് കാര്യം അല്ല ഇനി നിങ്ങളെങ്കിലും ഞാൻ വീണു കഴിഞ്ഞു മിസ്റ്റർ സത്യവ്രതൻ എപ്പോ ഒരു മാറാരോഗ്യത്തിന്റെ കിണറ്റിലാണ് ഞാൻ വീണത് മനസ്സിലായില്ല ബ്ലഡ് ക്യാൻസർ ആണ് എനിക്ക് ഏത് നിമിഷവും മരിക്കാം കൊച്ചിനെ അറിയിച്ചിട്ടില്ല ഞാൻ പോയാ എന്റെ സ്വത്തെല്ല അനാഥീനപ്പെട്ട് എന്റെ മകൾ വഴിയാധാരമാകുമോന്ന എന്റെ ഭയം തികച്ചും ന്യായമായ ഒരു ഭയമാണത് Good morning, sir. Good morning. Ah! Ah! ah. ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു ഒരിക്കലും അച്ഛനോട് പറ ഞാൻ ഈ നീ തീരുമാനിച്ചു എന്റെ പേരോ അതെ മകളാണ് ആയിരിക്കാം പക്ഷെ നീ എനിക്ക് എന്റെ മകളെ പോലെയ എനിക്ക് പിറക്കാതെ പോയാ എന്റെ മകൾ പറയാ വരൂ മോളുടെ അമ്മ കിണറ്റിൽ വീണ് മരിച്ചു അല്ലേ പറഞ്ഞോ പറഞ്ഞു ഇനിയിപ്പോ ഈ ഡാഡി എന്ന് പറയുന്ന മനുഷ്യനും വല്ലതും സംഭവിച്ചാൽ ഒന്നും സംഭവിക്കാതിരിക്കട്ടെ എന്തോ എനിക്കൊരു ഭയം എന്ത് സംഭവിച്ചാലും മോൾക്ക് ഞാനുണ്ട് അച്ഛനല്ലാത്ത മറ്റൊരച്ഛൻ മനസ്സിലായോ വരൂ പറയാം എല്ലാ ഓരോ നിമിത്തങ്ങളാണ് ഞാൻ ഈ ഹോട്ടൽ വാങ്ങാൻ വന്നു ഈ ഹോട്ടലിനെ അങ്ങേറ്റം സ്നേഹിക്കുന്ന മോളക്കണ്ടു എനിക്ക് ഹോട്ടൽ ഇപ്പൊ വേണ്ട ഞാൻ എന്റെ മോളുടെ പേർക്ക് ഈ ഹോട്ടൽ വാങ്ങുകയാണ് ഒരാഴ്ചക്കകം അഡ്വാൻസ് കൊടുക്കും ഒരു മാസത്തിനകം രജിസ്റ്റർ ചെയ്യും അച്ഛനോട് പറഞ്ഞേക്കും മിസ്റ്റർ സത്യവ്രതൻ നിങ്ങൾ ഈ കാണിക്കുന്നത് വിഡിത്തവാളും നിങ്ങൾക്ക് ഭാര്യയില്ലേ മക്കളില്ലേ അവരുടെ അവരുടെ പേർക്ക് കൂട്ടത്തിൽ ഇതും ഇരിക്കട്ടെ എന്ന് ഇല്ല എന്നെ തടയരുത് ഇന്നോ നാളെ വെച്ച് മരിക്കാൻ നാളെയോ നിങ്ങൾ നിങ്ങളുടെ മകൾക്ക് ഒരു രക്ഷിതാവ് വേണ്ടേ പറയൂ നിങ്ങൾ സന്തോഷത്തോടെ മരിക്കണം നീനയുടെ കാര്യങ്ങൾ എന്റെ കയ്യിൽ സുരക്ഷിതമാണെന്ന പൂർണ്ണ വിശ്വാസത്തോടെ മരിക്കണം അതിനാണ് നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോ തന്നെ അവളുടെ പേർക്ക് സ്വത്തുക്കൾ വാങ്ങുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല എനിക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു നിങ്ങളൊരു പ്രത്യേക മനുഷ്യനാണെന്ന് തോന്നുന്നു അല്ല മനുഷ്യത്തുള്ള ഒരു മനുഷ്യനാണ് ഞാൻ ഓക്കെ എന്നാണ് അഡ്വാൻസ് കൊടുക്കുന്നത് വേണമെങ്കിലും കൊടുക്കും എത്രയാണ് അഡ്വാൻസ് ഒരു ഇരുപത് ലക്ഷം കൊടുത്തേക്കാം എന്റെ ഒരു സന്തോഷത്തിന് ലക്ഷം ഞാൻ തരാം സാർ എന്നെ പരീക്ഷിക്കണം നോക്കൂ നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് വിടീരിക്കുന്നു അച്ഛനോടല്ല അങ്കിളിനോടാണ് അവൾ ഐസ്ക്രീം വേണമെന്ന് ചോദിക്കുന്നത് പിള്ളയിൽ കള്ളമില്ല സാർ അവൾ എന്റെ ഓമനയാണ് നീനമോളെ ഓൾക്കിപ്പോ ഒരു നിമിഷം പോലും നിങ്ങളെ കാണാതിരിക്കാൻ വയ്യന്നായിരിക്കുന്നു എനിക്ക് അങ്ങനെ കോട്ടേജിൽ പോകണോന്നും പറഞ്ഞു ഒരേ കരയും എന്റെ സ്നേഹം മനസ്സിലായി ഗുഡ് നൈറ്റ് ആ കരച്ചിലും ഞാൻ പറയുന്നതിലും ചില കാര്യങ്ങൾ ഉണ്ടെന്ന് തോന്നി അഡ്വാൻസിന്റെ പകുതി സാർ തന്നോളൂ ഞാനായിട്ട് സാറിന്റെ സന്തോഷം നശിപ്പിക്കരുതല്ലോ താങ്ക് യു മിസ്റ്റർ മച്ച് നാളെ തന്നെ പത്ത് ലക്ഷം തന്നേക്കാം ഗുഡ് നൈറ്റ് വരട്ടെ വരും ഇരിക്കും ഒമ്പൂല്ല ഈശ്വരനെ വിളിച്ച് പോയതാ எنده பெட்டி போய் எنده பழம் போய் எنده பெட்டி போய் எவ்ளோ அப்பண்ணே எவ்ளே கோட்டேஜ் 46 ல ஏள எவ்ளே அவர் நைட்டிலே காலி பண்ணி போயிச்சு என்ன பகவான் என்ன சார் என்ன பணம் வேண்டி பணமா ஒண்ணுல ஒரு லெட்டர் உண்டு சார் തുടങ്ങിയപ്പോൾ ഞാൻ പതുക്കെ എഴുന്നേറ്റു പുറത്ത് അച്ഛൻ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു ഞാൻ വാതിൽ തുറന്നു അച്ഛൻ അകത്തേക്ക് വന്നു അങ്കിളുടെ പെട്ടികളെടുത്ത് മുറിയിൽ കൊണ്ടുപോയി തുറന്നു നോക്കാനൊന്നും നേരം കിട്ടിയില്ല പെട്ടിയിൽ പണം ഉണ്ടായിരിക്കുമല്ലോ അല്ലേ ഞങ്ങൾ പോകുന്നു അച്ഛന് ക്യാൻസർ ആണെന്ന് പറഞ്ഞത് ചുമ്മാതാ ബിസിനസ് പൊളിഞ്ഞ് നട്ടം തിരിഞ്ഞ് നിൽക്കുവായിരുന്നു അതൊക്കെ ഒന്ന് ശരിയാക്കണം അങ്കിളും ഒരു ഫ്രോഡാണെന്ന് അച്ഛൻ പറയുന്നത് നേനാണോ അങ്കിൾ അതുകൊണ്ടാ ഇങ്ങനെ ചെയ്യേണ്ടി വന്നത്

ഇരുപതിനായിരം രൂപ ഇപ്പൊ വന്ന് കൊടുക്കറേ എന്ന സാർ ഒരു മാതിരി ആയിരിക്കും എന്റെ അച്ഛൻ ചത്തം എന്ന് പറഞ്ഞ് കമ്പി വന്നു അതിനാൽ ഒരു മാതിരി ആയിരിക്കും നിന്നെ അന്വേഷിക്കാത്ത സ്ഥലമില്ല ധർമ്മത് രൂപ അത്രയേ വേണ്ടു നീ തരണം ഞാൻ ചെയ്തത് ചതിയാണ് കൊടു ചതി ഇങ്ങനെ പരസ്പരം ചതിച്ച് ചതിച്ച് നമ്മുടെ വർഗം തന്നെ നാശോത്മുഖമായി കൊണ്ടിരിക്കുകയാണ് എല്ലാം പോയി മൂഷിക സ്ത്രീ പിന്നെയും മൂഷിക സ്ത്രീ ആയെന്ന് പറഞ്ഞതുപോലെ ഉടുതുണിക്ക് മറുതുണി ഇല്ലാതെ നിൽക്കുകയാണ് ഞാൻ പത്ത് വയസ്സ് പോലും തികഞ്ഞിട്ടില്ലാത്ത ഒരു കൊച്ചു പിശാച്ച് എല്ലാം പോയി അവളുടെ തലമുറ വളർന്നു വരുന്നതിന് മുമ്പ് നമ്മൾ വേറെ വല്ല പണിയും നല്ലത് ആ പണം നിണ്ടേലായിരുന്നെങ്കിൽ നിനക്കെങ്കിലും ഒരു നല്ല ജീവിതം കിട്ടിയേനെ ആത്മവിശ്വാസം കൈപടിയരുത് ഈ രാജ്യത്ത് ഇനിയും കറൻസി നോട്ടുകൾ അച്ചടിക്കുന്ന നിയന്ത്രണങ്ങൾ പ്രവർത്തിക്കുമെങ്കിൽ നമ്മൾ തോൽക്കില്ല ഒരു ശക്തിക്ക് നമ്മളെ തോൽപ്പിക്കാൻ ഒക്കുക ഇത് സത്യം ഇവിടെ രൂപ കൊടുക്കണം അത്രയല്ലേ ഇല്ലേ ഉള്ളൂ സാരമില്ല ഞാൻ കൊടുക്കാം വാ അയ്യോ ആ കാണുന്ന എന്താ അതാണ് മെയിൻ ഗേറ്റ് ഓടിക്കോ വാടാ കള്ളി ഇല്ലാതെ വരുമ്പോ ഇങ്ങനെ ചെയ്യാൻ പാടുള്ളൂന്ന് നിനക്കറിവുള്ളതല്ലേ എന്റെ മനസ്സും ബുദ്ധി മരവിച്ച് പോയി ആ ഇനി പരിസരത്ത് എന്തായാലും നിക്കണ്ട പെണ്ണും പെണ് തല്ലാൻ കേരളത്തിൽ എങ്ങനെ സ്ഥലം ഇല്ലാഞ്ഞിട്ടാണോ താൻ മദ്രാസി കടപ്പുറത്ത് കൊണ്ടിട്ട് തല്ലെന്ന് ചെറ്റേ പഴയ ചാൻസ് അല്ലേ നമസ്കാരം സിപ്പി ചേട്ടനും ചൊപ്ര ചേട്ടനും ഇവിടെ ലൊക്കേഷൻ നോക്കാൻ ഇറങ്ങിയതായിരിക്കും ഇവ രണ്ടുപേരും എന്റെ ഗുരുക്കന്മാരാ ഞാനിപ്പോ ഒരു സിനിമാ സംവിധായകനാണ് അത്ഭുതം തോന്നുന്നുണ്ടാവു അല്ലേ അഭിനയിക്കാൻ നടന്നു അവസരം കിട്ടിയില്ല കഥ എഴുതാനോ പാട്ട് എഴുതാനോ ഉള്ള കഴിവില്ല എഡിറ്റിംഗ് അറിയില്ല ക്യാമറ അറിയാനേ വയ്യ ഒരു ചുക്കും അറിയില്ല അപ്പോൾ പിന്നെ ഒരു സിനിമാ സംവിധായകനാണ് ബുദ്ധി എന്ന് മനസ്സിലായി എൻ്റെ ആദ്യ പടത്തിൻ്റെ ഷൂട്ടിംഗ് ആണ് ഇവിടെ നടക്കുന്നത് നമ്പർ വൺ തിരമാലകളുടെ തീരം മദ്രാസ് സൗത്ത് ഇതൊരു സൂപ്പർ ഡൂപ്പർ ഹിറ്റ് ആയിരിക്കും ആവട്ടെ ഞങ്ങൾ രണ്ടുപേരോടും എന്തിനാണെന്ന് മനസ്സിലായില്ല ഞാൻ പറഞ്ഞില്ലേ നിങ്ങളാണ് എൻ്റെ ഗുരുക്കന്മാരെന്ന് അതാണ് പറഞ്ഞത് മനസ്സിലാവുന്നില്ലെന്ന് ആളുകളെ പറഞ്ഞ് പറ്റിക്കുന്ന വിദ്യ നിങ്ങളാണ് എന്നെ പഠിപ്പിച്ചത് ആ വിദ്യയിലൂടെയാണ് ഈ പടത്തിന്റെ പ്രൊഡ്യൂസറെ ഞാൻ ഉയർത്തിയത് രണ്ടു ലക്ഷം രൂപ മതി പടം തുടങ്ങാൻ എന്ന് പറഞ്ഞ് പ്രലോഭിപ്പിച്ചു അയാൾ അത് വിശ്വസിച്ചു ഇപ്പൊ പതിനൊന്ന് ലക്ഷം രൂപയായി ഇനിയിപ്പോ അയാൾക്ക് വിട്ടേച്ചു പോകാൻ പറ്റുമോ അല്ല സ്വർണമാലയൊക്കെ വിറ്റോ തൂർത്തേ എല്ലാം തകർന്ന് വേണം സന്തോഷം ദോ അല്ലേ അതിന്റെ അർത്ഥം പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഞാൻ ഡെയിലി പിച്ചക്കാർക്ക് ഒരു നൂറ് രൂപയെങ്കിലും കൊടുക്കാറുണ്ട് ഇതാ അൻപത് രൂപയുണ്ട് വെച്ചോ ഇതിപ്പോ തിരിച്ചടികളുടെ കാലമാണെന്ന് തോന്നുന്നു ധർമ്മ എന്ത് കുന്തമായാലും തൽക്കാലം നാല് ഇഡ്ഡലി കഴിക്കാനുള്ള വകുപ്പായല്ലോ വാ ആ